രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ പല പ്രധാന ഗ്രഹങ്ങളുടെയും ചലനത്തിൽ മാറ്റങ്ങൾ ദൃശ്യമാകും. ഗ്രഹങ്ങളുടെ ചലനം മാറുന്നതിൻ്റെ ഫലം എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിഫലിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർമ്മദാതാവായ ശനിദേവന്റെ ചലനത്തിൽ മാറ്റമുണ്ടാകും. ജ്യോതിഷമനുസരിച്ച് എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും സവിശേഷമായ ഗ്രഹമായി ശനി കണക്കാക്കപ്പെടുന്നു. ഏറ്റവും സാവധാനത്തിൽ ചലിക്കുന്ന ഗ്രഹമാണ് ശനി. അത് ഒരു രാശിയിൽ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്നു. ശനി ഏതെങ്കിലും ഒരു രാശിയിൽ ഏകദേശം രണ്ടര വർഷത്തോളം നിൽക്കുന്നു. ഇപ്പോൾ ശനിദേവൻ സ്വന്തം രാശിയായ കുംഭത്തിലാണിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ശനി ഇതേ രാശിയിൽ തന്നെ തുടരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി കുംഭത്തിൽ നിന്ന് മാറും. ശനി ഈ വർഷം മുഴുവൻ കുംഭത്തിൽ തുടരുമെങ്കിലും അതിൻ്റെ ചലനം ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ശനി ഉദിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വക്രഗതിയിൽ നീങ്ങുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെ ശനിദേവൻ ഈ അവസ്ഥയിൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശനിദേവൻ സ്വന്തം രാശിയായ കുംഭത്തിൽ നിൽക്കുന്നതിനാൽ ചില രാശിക്കാർക്ക് ഭാഗ്യം തെളിക്കുന്നു. ഈ രാശിക്കാർക്ക് വർഷം മുഴുവനും ഭാഗ്യം ലഭിച്ചേക്കാം. ഈ സമയം ഇവർക്ക് അപാരമായ സമ്പത്തും വിജയവും ബഹുമാനവും സന്തോഷവും സമൃദ്ധിയും നേടാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതൊക്കെ രാശിക്കാരോടാണ് ശനിദേവൻ ദയ കാണിക്കുന്നതെന്ന് നോക്കാം. ഇടവം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം രാശിയായ കുംഭത്തിൽ ശനിയുടെ സാന്നിധ്യവും അതിൻ്റെ പിന്തിരിപ്പൻ ചലനവും ഇടവം രാശിക്കാർക്ക് വളരെ ഫലപ്രദമാണെന്ന് തെളിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ ജാതകത്തിലെ കർമ്മഭവനത്തിൽ ശനിദേവൻ വക്രഗതിയിലായിരിക്കും. ഇതുകൂടാതെ ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രനും ശനിയും തമ്മിൽ സൗഹൃദ ബന്ധമുണ്ട്. ഇക്കാരണത്താൽ ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നിരവധി വിജയങ്ങളുടെ വർഷമാണെന്ന് തെളിയും. വർഷം മുഴുവനും നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും തുടർച്ചയായ പുരോഗതി കൈവരിയും. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭൗതിക സൗകര്യങ്ങൾ വർഷം മുഴുവനും വർദ്ധിച്ചുകൊണ്ടിരിക്കും. മകരം. മകരം രാശിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാഗ്യം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശനിദേവന്റെ പിന്തിരിപ്പൻ ചലനം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സാമ്പത്തിക നേട്ടമുണ്ടായേക്കാം. പുതുതായി ഉണ്ടാക്കിയ പദ്ധതികൾ യാഥാർത്ഥ്യമാകും. ബിസിനസ്സിലും മറ്റു പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം പല നേട്ടങ്ങൾ ലഭിക്കുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല പിന്തുണയും സഹകരണവും ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് എല്ലാത്തര സന്തോഷവും കൈവരിക്കാൻ സാധിക്കും.
കുംഭം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശനിദേവൻ വർഷം മുഴുവനും നിങ്ങളുടെ രാശിയിൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ശനിയുടെ പിന്തിരിപ്പൻ ചലനം നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ശനിദേവനിൽ നിന്ന് നിങ്ങൾക്ക് നല്ല പിന്തുണയും വർഷം മുഴുവൻ ഭാഗ്യവും ലഭിക്കും. നിങ്ങളുടെ രാശിചിഹ്നത്തിൽ നിന്ന് ലഗ്നഭാവത്തിൽ ശനിദേവൻ പിന്നോക്കാവസ്ഥയിലായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ വർഷം മുഴുവനും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ ആളുകളുമായും സ്വാധീനമുള്ളവരുമായും ഇടപഴകാൻ അവസരം ലഭിക്കും. തൊഴിൽ ചെയ്യുന്നവർക്ക് പുരോഗതിയും സന്തോഷവും സമൃദ്ധിയും ലഭിക്കും. പങ്കാളിത്തത്തിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് കാര്യങ്ങളെല്ലാം നന്നായി നടക്കും. സമ്പത്തിലും ബാങ്ക് ബാലൻസിലും തുടർച്ചയായ വർധനവും കാണാനാകും. മിഥുനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശനിയുടെ പിന്തിരിപ്പൻ ചലനം നിങ്ങൾക്ക് നല്ലതാണെന്ന് തെളിയും. ജോലിയിൽ വിജയമുണ്ടാകും. വിജയത്തിനായി പുതിയ വഴികൾ തുറക്കും. ഏറെക്കാലമായി പൂർത്തിയാകാതെ കിടന്ന പണികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാകും. നിങ്ങൾക്ക് പെട്ടെന്ന് സാമ്പത്തിക നേട്ടത്തിനുള്ള അവസരങ്ങൾ ലഭിക്കും. സമ്പത്ത് നേടുന്നതിൽ നിങ്ങൾ തീർച്ചയായും വിജയിക്കും. വർഷം മുഴുവനും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ നല്ല ഫലങ്ങളും ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും അലയടിക്കും. ദാമ്പത്യ ജീവിതം മികച്ചതായിരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.